സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ എന്ത് സംഭവിച്ചു? കുതിച്ചു ഉയർന്നു. ഇപ്പോൾ ഗോൾഡ് ഒരു സ്ലൈറ്റ് നെഗറ്റീവ് ഡിറക്ഷനിലാണ് ഉള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2400 US ഡോളറിൻ്റെ ഇടക്കായിരുന്നു ഉണ്ടായിരുന്നത്. 2380 US ഡോളറിൻ്റെ ആ പരിധികളിൽ, അതായത് അത് തന്നെ വലിയൊരു പ്രൈസാണ്. അവിടെ നിന്ന് ഒരു സ്വർണ്ണവില ഉയരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അതൊരു സ്ലൈറ്റ് സ്ലൈറ്റ് ചെറിയ ചെറിയ സ്റ്റെപ്പുകളൊക്കെ നോർമലായിട്ടുണ്ടാവുള്ളൂ, ഹയർ പ്രൈസിൽ നിന്ന് ഉയരുകയാണ്. പക്ഷേ അവിടെ നിന്ന് തന്നെ ഗോൾഡ് ഒരു വലിയ രീതിയിലുള്ള ടേക്ക് ഓഫാണ് നടത്തിയത്. അത്രയും വലിയ രീതിയിൽ ഒരു ഹെവി മൊമെൻറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു സംഭവമൊന്നും ഉണ്ടായില്ല. പക്ഷേ US consumer price index data വന്നു. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വരുന്ന ഏതൊരു ആഴ്ചയാവട്ടെ, ഞാൻ രാത്രിയിൽ അല്ലെങ്കിൽ പോലും ആ ആഴ്ചയിലെങ്കിലും ഗോൾഡ് വലിയ രീതിയിലുള്ള ജമ്പിങ് നടത്താറുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും ഹയർ പ്രൈസിൽ നിന്നും വീണ്ടും ഒരു ജമ്പിങ് അത് വലിയ രീതിയിൽ തന്നെയാണ് എല്ലാവരെയും ഞെട്ടിപ്പിച്ചിട്ടുള്ളത്. അതായത് 2411 US ഡോളറിലാണ് ഗോൾഡ് ഇപ്പോൾ ഉള്ളത്. സ്ലൈറ്റ് -2 US ഡോളറിൻ്റെ ഇടിവുണ്ടെങ്കിൽ കൂടി ഒരു സമയം 2419 US dollar വരെ ഗോൾഡ് താണ്ടി നിൽക്കുന്നത് Indian Real പോലും കാണാനിടയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ മുകളിൽ ചിലപ്പോൾ ഏതെങ്കിലും നിമിഷങ്ങളിലൊക്കെ ഗോൾഡ് പ്രൈസ് പോയിട്ടുണ്ടാവും. അതായത് അത്രയും വലിയ രീതിയിലുള്ള ഒരു വലിയ രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് തന്നെയാണ് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വന്നത്. ഓക്കെ, അപ്പോൾ ഗോൾഡ് പ്രൈസ് അതിൻ്റെ ഇത് അതൊരു ഭാഗം മാത്രം. മിഡിൽ ഈസ്റ്റിലെ സീസ് ഫെയർ ഒരു ഭാഗത്ത് ശരിയായിട്ടില്ല ഇതുവരെ. മാത്രമല്ല എന്താ അവിടെ ഈ 61 ബില്യൺ US dollar ആദ്യമേ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വാഷിങ്ടണിൽ ഉള്ള എല്ലാ ആളുകളും, എല്ലാ നാറ്റോയുടെ ലീഡേഴ്സും അവിടെയുണ്ട്, ബൈഡനുണ്ട്, എല്ലാ ആളുകളും വലിയ രീതിയിലുള്ള സഹായമാണ്. അവസാനത്തെ ദിവസം, ലാസ്റ്റ് ഡേ ഓഫ് നാറ്റോ സമ്മിറ്റിൽ എന്താ ഉക്രൈന് എങ്ങനെ എയ്ഡ് കൊടുക്കാം, ഉക്രൈന് എങ്ങനെ സഹായം കൊടുക്കാം എന്നായിരുന്നു ഇവരുടെ ചിന്ത. അങ്ങനെ അത് 40-42 ബില്യൺ US ഡോളറിൻ്റെ ഒരു പുതിയ ഹെൽപ്പും കൂടുതൽ യുദ്ധവിമാനങ്ങളൊക്കെ എപ്പോൾ എങ്ങനെ എത്തിക്കാം എന്നുള്ളതിൻ്റെ തീരുമാനങ്ങളും ഒക്കെ പാടെ വന്ന ഈ ഒരു പശ്ചാത്തലത്തിൽ, ക്രൂഡ് ഓയിൽ പ്രൈസ് ഉയർന്ന പശ്ചാത്തലത്തിൽ, ഡോളർ താഴേക്ക് പോയ സമയത്ത് ഈ ഒരു എക്സ്പെക്റ്റേഷനൊക്കെ ബീറ്റ് ചെയ്ത ഈ ഒരു സമയത്ത്, I mean inflation ഡാറ്റയുടെ എക്സ്പെക്റ്റേഷനൊക്കെ ബീറ്റ് ചെയ്ത ഈ പശ്ചാത്തലത്തിൽ ഏതൊരു പശ്ചാത്തലം കൂടിയുണ്ട്, ജോബ്ലെസ് ക്ലൈംസ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട് ശരിക്ക് എന്ത് 15,000 എണ്ണം. പക്ഷേ എങ്കിൽ കൂടിയും അതുകൂടി ഇഗ്നോർ ചെയ്ത് ഈ ഒരു ഹൈ ഈ ഒരു വലിയ രീതിയിലുള്ള ഒരു അൺസർട്ടനിറ്റി, എന്താ ഈ ഒരു വലിയ രീതിയിലുള്ള റിസ്ക് അവേഴ്ഷൻ്റെ പശ്ചാത്തലത്തിൽ, ഹയർ ഇൻഫ്ലേഷൻ്റെ ഈ പശ്ചാത്തലത്തിൽ, ഹൈ റിസഷൻ്റെ ഈ പശ്ചാത്തലത്തിൽ, സ്ലാഗ്ഫ്ലേഷൻ സ്ലോ ഗ്രോത്തും ഹൈ ഇൻഫ്ലേഷൻ ഈ ഒരു പശ്ചാത്തലത്തിൽ ഗോൾഡ് അതിൻ്റെ സേഫ് ഹെവൻ ഡിമാൻഡും അതിൻ്റെ റിയൽ മണി എന്ന പ്രോപ്പർട്ടിയും അതിൻ്റെ എല്ലാവിധ പ്രോപ്പർട്ടിയും ഒരേ സമയം മാറ്റി രസിക്കുന്ന ഈ ഒരു പശ്ചാത്തലത്തിൽ ഗോൾഡ് പ്രൈസ് ഭയങ്കരമായ രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കാൻ 2400. പണ്ട് കോവിഡ് ഉണ്ടായപ്പോൾ ഒരു ചങ്ങായി ഫോർകാസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഏകദേശം അന്ന് ഗോൾഡ് 2500 തൊട്ടിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ 2500 ഗോൾഡ് എയിം ചെയ്യുന്നു എന്നുള്ളത് വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും സ്വർണ്ണവില കുതിച്ചുയർന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പറയേണ്ടി വരും നമുക്ക്? ഗോൾഡ് ഇപ്പോൾ ഉള്ളത് തന്നെ 53,800 ആണ്. എന്ത് പവന്? ഗ്രാമിനാണെങ്കിൽ 6725-ഉമാണ്. ഇന്ന് ഒരു 600 രൂപ കൂടാൻ സാധ്യതയുള്ള നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഓക്കെ, അടുത്ത അപ്ഡേറ്റിന്റെ അറിയിക്കും. അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.